അത് ഏകദേശം 75 വർഷം പഴക്കമുള്ള ഒരു കുതിരയുടെ തലയാണ് ഈ ഇരിക്കണേ കേട്ടോ. G TALKS പ്രേക്ഷകരെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് മങ്ങാട് കുതിരവേലയ്ക്ക് ഒരുങ്ങുന്ന കുതിരകളെയാണ്. അപ്പോൾ ഈ കുതിരേനെ നമ്മൾ പല ഫോട്ടോയിലൊക്കെ പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് എങ്ങനെയാണ് കുതിരേനെ സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ചില ഭാഗങ്ങളും പിന്നെ കുതിരവേലയുമായി സംബന്ധിച്ച് നമ്മൾ കണ്ട കാഴ്ചകളൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ഫുൾ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ കാണുക, കാണാൻ താല്പര്യമില്ലാത്തവരെ ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് പൊക്കോ, കാരണം ഇതിൽ മൊത്തം ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ G TALKS പ്രേക്ഷകരെ, എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ കുതിരവേല എന്ന് പറഞ്ഞ സംഭവം കുറേ കാലങ്ങളായിട്ട് ഇതിവിടെ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഞാനിത് പലപ്പോഴും കാണാൻ പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പല പല കാരണങ്ങളാൽ നമുക്ക് പോകാൻ പറ്റാറില്ല. അപ്പോൾ ഈ കൊല്ലം നമ്മൾ ഒരുമ്പിട്ട് ഇറങ്ങിയൊക്കെ എല്ലാ പരിപാടി എടുക്കാനേ. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ ഇങ്ങനത്തെ പരിപാടികൾ കവർ ചെയ്യാൻ പോയി. അങ്ങനെ കുതിരേനെ നമ്മളിങ്ങനെ ഈ വൈക്കോലുകൊണ്ട് വെച്ച് കെട്ടിയിട്ട് ഒരു രൂപമുണ്ടാക്കുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കി സാമഗ്രികളൊക്കെയാണ് ഇവർ കൈപിടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കുതിരയുടെ ഈ തലയുണ്ടല്ലോ, ഏകദേശം 75 വർഷം പഴക്കമുണ്ടെന്നാണ് അവിടുത്തെ ഒരു അപ്പച്ചൻ പറഞ്ഞത്. ഞാൻ മൈക്ക് കൈപിടിച്ചില്ല. മൈക്ക് കൈപിടിക്കാത്ത കാരണം തന്നെ നമ്മൾ അവരോട് ചോദിക്കുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം നമ്മൾ അവരുടെ ഓൺ വോയിസ് വീഡിയോസ് നമ്മൾ അത് കാരണമാണ് ആഡ് ചെയ്യാത്തത്. അപ്പോൾ ഈ കുതിരവേലയെ സംബന്ധിച്ചിട്ട് ഞാൻ അവിടെ ചോദിച്ചു, എന്താണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം, എന്തിനാണ് ഈ കുതിരവേല നടത്തുന്നതെന്ന് ചോദിച്ചപ്പോൾ ആർക്കും വലിയ ഐഡിയ ഇല്ല. ഞങ്ങളുടെ കാർന്നോമാരായിട്ട് ചെയ്തു വരുന്നൊരു പരിപാടിയാണ് ഇത്, ഞങ്ങൾ തുടരുന്നു എന്നുള്ളതാണ് ഒരുവിധപ്പെട്ട എല്ലാവരും നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയിച്ച് നിങ്ങൾ പറയാം, എന്താണ് ഈ കുതിരവേലയുടെ ഒരു ഐതിഹ്യം. അപ്പോൾ അതറിയുന്നവർ പറയുക. അപ്പോൾ നമ്മളിനി കാണാൻ പോകുന്നത് അപ്പുറത്തൊരു ചെറിയ കുതിരേനെ അവർ ഒരുക്കിയിട്ടുണ്ട്. ആ കുതിരേനെ എടുത്തിട്ട് ഇനി ഇവർ നമ്മുടെ പാടത്തുള്ള വിളക്കിൻ്റെ അവിടേക്ക് കൊണ്ടുവരും. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമുക്ക് നേരെ കടക്കാം.
ഹലോ, ചെരുപ്പ് കൂരിട്ടെ.
ചെരുപ്പിട്ട് എടുക്കാൻ പാടില്ലല്ലേ കുതിരേനെ?
ഞാൻ നിക്കടാ, ഞാൻ ഇറക്കണേ. തോളം ഒപ്പുള്ളവർ നിക്ക്. ഞാൻ ബാക്കിൽ വന്ന് നിന്റെ തോളത്ത് മാത്രം നിൽക്കും. അതോ തോളം ഒപ്പുള്ളവർ നിക്ക്. ഒരു മിനിറ്റ്. ഇങ്ങനെ ഇങ്ങനെ വരാ, ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ വരാ, ഇങ്ങനെ വരാ, തിരിയാ. ഞാൻ പറഞ്ഞുതരാം. എടുക്കല്ലേ? കയ്യൊക്കെ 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 കയ്യൊക്കെ.
എടുത്തോ. ആ.
തിരിഞ്ഞിക്ക്, തിരിഞ്ഞിക്ക്. കൈ തണ്ടിക്കണേ, കൈ തണ്ടിക്കണേ, കൈ തണ്ടിക്കണേ. ആദ്യം വെക്ക്, ആദ്യം വെക്ക്, പിന്നെ റെഡിയാക്കാം. വെക്ക്, വെക്ക്, പിന്നെ റെഡിയാക്കാം. ഏയ്, ഇറക്ക്.
അപ്പോൾ ഇവിടേക്ക് ഇനി നമ്മൾ ആദ്യം കണ്ട കുതിര ഇങ്ങോട്ട് വരും കേട്ടോ. പക്ഷേ ഓടി തളർന്ന ഞങ്ങൾ നേരെ പോയിട്ട് ഒരു ഐസ്ക്രീം അങ്ങോട്ട് മേടിച്ചു. ഐസ്ക്രീം എന്ന് വെച്ചാൽ നമ്മുടെ ലാസയുടെ റെഡ് വെൽവെറ്റ് ആകെ മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞങ്ങളങ്ങോട്ട് മേടിച്ചു. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് നമ്മുടെ സ്വന്തം ആട്ടത്തിൻ്റെ മുതലാളി സാമുവൽ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അപ്പോൾ എനിക്ക് കഴിച്ചു നോക്കിയപ്പോൾ വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല, വലിയ അലമ്പില്ലാത്തൊരു ഐസ്ക്രീം, അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ നേരെ ചെന്ന് നോക്കണ സമയത്ത് നമ്മുടെ അടുത്ത കുതിരേനെ അവരവിടെ നിന്ന് എടുത്തു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഓടിച്ചാടി പിന്നെ അതിൻ്റെ അടുത്തേക്ക് എത്തി. അപ്പോൾ നമ്മുടെ വലിയ കുതിര തൊട്ടപ്പുറത്ത് വന്നുകൊണ്ടിരിക്കുക കേട്ടോ.
ഫ്രണ്ട് സ്വല്പം പോട്ടെ, ഫ്രണ്ട്.
അപ്പോൾ നമ്മുടെ രണ്ട് കുതിരകളും വന്നു. ഇനിയിപ്പോൾ കുറേ സ്ഥലങ്ങളിൽ നിന്ന് ഈ ചെണ്ടമേളം, അതുപോലെ തന്നെ ശിങ്കാരിമേളം, അതേപോലെ ബാൻഡ് സെറ്റ്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇനി വരാണ്ട്. അതൊക്കെ ഇവിടെ വന്ന് അവസാനിക്കും ഇത്രേ. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഈ കാവടിയുടെ ഉള്ളിൽ ഇങ്ങനെ ഈ പേപ്പറുകൾ കുത്തി നിറയ്ക്കുന്നു, പിന്നെ ചാടിയിട്ട് അത് മൊത്തം ഇങ്ങനെ പുറത്തേക്ക് ചാടിക്കുന്നു. അങ്ങനെ ഒരു സംഭവം, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെണ്ടമേളം അതുപോലെ തന്നെ നമ്മുടെ ബാൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, പൂരം പെരുന്നാളെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുവിധം പാട്ടുകളും ചെണ്ടമേളും ഒക്കെ നമ്മളതിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവരത് പോയി കാണുക. അങ്ങനെ നമ്മൾ ഇന്നലെ കണ്ട കുതിരകളുണ്ടല്ലോ, ആ കുതിരകളെയൊക്കെ മങ്ങാട് അമ്പലത്തിലേക്ക് ഇന്ന് കാലത്ത് എത്തിച്ചു. അപ്പോൾ ഞാനാണെങ്കിൽ കാലത്ത് അലാറം വയ്ക്കാനും മറന്നു, നേരെ കിടന്നുറങ്ങി. കാലത്ത് എണീക്കുമ്പോൾ വൈകിപ്പോയി. അപ്പോൾ നമുക്ക് ആ ഓട്ടം ഒന്നും പോയിട്ട് എടുക്കാൻ പറ്റിയില്ല പുലർച്ചത്തെ. അപ്പോൾ എന്തായാലും കുതിരകളിവിടെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ മങ്ങാട് പൂരാണ്. അപ്പോൾ കുതിരയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇക്കൊല്ലം നമുക്ക് ആ പുലർച്ചെ കുതിരയുടെ കൂടെ ഓടി വരാൻ പറ്റിയില്ല. അപ്പോൾ അതിലെനിക്ക് നല്ല വിഷമമുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അടുത്ത പ്രാവശ്യം എന്തായാലും തലേദിവസം പോയിട്ട് എടുത്തില്ലെങ്കിലും പിറ്റേ ദിവസം എന്തായാലും പോകുമെന്ന് പറഞ്ഞു. നിങ്ങളിൽ ആരൊക്കെ കുതിരവേലയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു? നിങ്ങളുടെ ആ ഒരു കുതിരവേല അനുഭവങ്ങൾ എന്താണെന്നുള്ളതൊക്കെ താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് okay, tata, bye bye, see you.